ഉണ്ടായി വൈശാഖേട്ടന്റെ ഫസ്റ്റ് മൂവിയാണ് ഇതെന്ന്. The director, please, the director of Hello Mummy. ആദ്യ സിനിമ തന്നെ not even A week ഇത്ര വലിയ സക്സസ് ആയിരിക്കുകയാണ്. ഫാമിലി ഓഡിയൻസിൽ നിന്നും ഇത്രയും വലിയ റെസ്പോൺസ് കിട്ടുകയാണ്. ആ- ആദ്യം തന്നെ ചോദിക്കട്ടെ, ഈ ഒരു ജോണർ തിരഞ്ഞെടുത്തൊരു സംഭവം, ലൈക്ക് ഹ്യൂമർ ഉണ്ട്, അതുപോലെ തന്നെ ചെറിയൊരു ഫിയറും ഉണ്ട്.
നമസ്കാരം. ആ, ഈ ഹലോ മമ്മി സിനിമ ഇപ്പൊ തിയേറ്ററുകളിൽ ഇപ്പൊ ഈ സമയത്തും ഹൗസ്ഫുൾ ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. ആ, നിങ്ങളാരും തിയേറ്റേഴ്സിലല്ലാത്തതുകൊണ്ട് നമുക്ക് നേരിട്ട് കാണാൻ പറ്റി, ഞങ്ങളൊക്കെ കാണാൻ സാധിച്ചു. ആ, നിങ്ങൾക്ക് എല്ലാവർക്കും തിയേറ്ററിൽ ചെന്ന് കഴിഞ്ഞാൽ ചിരിച്ച് തന്നെ ഇറങ്ങാം ഏ, എന്ന ഉറപ്പ് ഞങ്ങൾക്ക് തരാൻ പറ്റും. അത്ര നല്ല റെസ്പോൺസാണ് ഞങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. കേൾക്കുന്നില്ല? അത്ര അത്ര നല്ല റെസ്പോൺസാണ് ഞങ്ങൾക്ക് കേ- കിട്ടിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഇപ്പൊ ചോദിച്ച ആ, ചോദ്യം, ഹലോ യാ, ജോണർ ഇതൊരു ഹൊറർ കോമഡി, ഫാന്റസി കോമഡി, ആ ഒരു കാറ്റഗറിയിൽ വരുന്നൊരു സിനിമയാണ്.
About the genre, അല്ലേ? ഹ്യൂമർ.
അതിനകത്ത് എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള, പേഴ്സണലി ഞങ്ങൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമുള്ള ഒരു ജോണറാണ്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഈ സിനിമ ആ ഒരു ജോണറിൽ തന്നെ ആദ്യത്തെ സിനിമ വരണം എന്ന് വിചാരിച്ച് തിരഞ്ഞെടുത്തത്. ഈ സിനിമയിൽ ഇപ്പം ആ, ഈ ഇവരെ കൂടാതെ തന്നെ ജഗദീഷ് ചേട്ടനുണ്ട്, ആ, ജോണി ആന്റണി ചേട്ടനുണ്ട്, പിന്നെ ബോളിവുഡിൽ നിന്നും ആ, സണ്ണി ഹിന്ദുജയുണ്ട്. അപ്പോൾ ആ ബിന്ദു പണിക്കർ മാമുണ്ട്.
ബിന്ദു പണിക്കർ മാമുണ്ട് അല്ലേ? പറഞ്ഞില്ലേ?
അതൊക്കെ നിങ്ങൾക്ക് സിനിമ കാണുമ്പോൾ അതിനകത്ത് കുറെ എലമെന്റ്സ് ഉണ്ട്. അതെല്ലാം ഞങ്ങൾ ഇവിടുന്ന് പറയുന്നില്ല. നിങ്ങൾക്ക് എന്ത് തന്നെയാണെങ്കിലും വേർത്ത് വാച്ച് ആണ്. എന്ത് തന്നെയായാലും തിയേറ്ററിൽ പോയി കാണുക. കാരണം ആളുകളുടെ ഇടയിൽ തന്നെ കാണണം, എങ്കിലേ ആ, നിങ്ങൾക്ക് ഇതിന് വൈബ് കിട്ടുള്ളൂ. Thank you so much.